वो मारेंगे तो फिर हम मारेंगे, फिर वो मारेंगे, फिर हम मारेंगे, वो दो मारेंगे हम दस मारेंगे, वो छब्बीस मारेंगे हम सौ मारेंगे।
മോദിജി എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങളെ ദേശസ്നേഹി എന്ന് വിളിക്കും.
पकौड़े बहुत अच्छे बने लेकिन सरसों की जगह। सर हम बोलेंगे कि आपने घर में घुस के मारा तो आप बोलेंगे देश प्रेमी।
ഈ ശൃംഖല തുടരും.
पूरा देश बोल रहा है, पूरा विश्व बोल रहा है that Trump made a joker of Narendra Modi.
Rajnath ji പറഞ്ഞു, യുദ്ധം തുല്യരുമായാണ്, ശ്രീരാമനും രാവണനും തുല്യരായിരുന്നു.
इसमें बराबरी की कोई बात नहीं है। श्री राम और रावण क्या बराबर के थे क्या? नहीं थे ना। ধন্যবাদ অধ্যক্ষ মহোদয়, আজকে আপনি অপারেশন সিঁদুরের মতো একটি অত্যন্ত গুরুত্বপূর্ণ এবং স্পর্শকাতর বিষয়ে আমাদেরকে কথা বলার সুযোগ দিয়েছে।
നമസ്കാരം. തൃണമൂൽ കോൺഗ്രസിന്റെ ലോക്സഭാ അംഗം സയനി ഘോഷാണ്. സയനി ഘോഷിന്റെ പ്രസംഗം newsathouse ഹൗസിൽ നമ്മൾ നേരത്തെ വിവർത്തനം ചെയ്ത് കേൾപ്പിച്ചിരുന്നു.
অধ্যক্ষ মহোদয়, বহু বছর পরে ভারতের মানুষ এমন একটি সময়ের সাক্ষী ছিল যেখানে জাতের ঊর্ধ্বে গিয়ে, ধর্মের ঊর্ধ্বে গিয়ে, রাজনৈতিক মতবিভেদ, মতানৈক্যের ঊর্ধ্বে গিয়ে ভারতবাসী দেশের স্বার্থে এক হয়েছিল।
അവരുടെ പ്രസംഗം കേൾക്കാൻ ഗംഭീരമായ ഉള്ളടക്കവും ആവേശവും അടങ്ങുന്നതാണ്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രസംഗത്തിൽ, ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടുള്ള പ്രസംഗത്തിൽ അവർ ബംഗാളി ഭാഷയാണ് കൂടുതലായും ഉപയോഗിച്ചത്.
ধনী ভারতবাসী কিংবা দরিদ্র ভারতবাসী, হিন্দু কিংবা মুসলমান ভারতবাসী, শিখ কিংবা খ্রিস্টান ভারতবাসী, আস্তিক কিংবা নাস্তিক ভারতবাসী, মক ড্রিল থেকে শুরু করে ওয়ার ফুটিং এ প্রস্তুত ভারতবাসী সকলে মিলে একই সুরে গেয়ে উঠেছিল कि तेरी मिट्टी में मिल जावा, गुल बन के मैं खिल जावा, है इतनी सी दिल की आरज़ू।
സയനി ഘോഷിന്റെ പ്രസംഗത്തിന്റെ വിവർത്തനം ഞാൻ നിങ്ങളോട് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ മണ്ണിൽ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ജാതി, മതം, രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ ഇവയെല്ലാം മറന്ന് ഭാരതീയർ ഒരുമിച്ച് നിന്ന കാലം. ധനികനോ ദരിദ്രനോ ഹിന്ദുവോ മുസ്ലിമോ സിഖോ ക്രിസ്ത്യാനിയോ ആസ്തികനോ നാസ്തികനോ എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ സ്വരത്തിൽ രാജ്യത്തിന്റെ ഐക്യത്തിനായി ഉയർന്ന കാലം.
মহোদয়, আমরা ইন্ডিয়ান আর্মড ফোর্সকে শুভেচ্ছা এবং অভিনন্দন জানাই, কিন্তু এর পাশাপাশি থাকবে আমাদের দেশের প্রধানমন্ত্রীর উদ্দেশ্যে কিছু প্রশ্ন, যেগুলো শুধু আমি একজন এমপি হিসেবে বা আমার পার্টির পক্ষ থেকে করব না, করব একশো চল্লিশ কোটি ভারতবাসীর পক্ষ থেকে।
മോക്ക് ഡ്രില്ലുകൾ മുതൽ യുദ്ധകാല തയ്യാറെടുപ്പുകൾ വരെ ഒരൊറ്റ ശബ്ദം മുഴങ്ങി: നിന്റെ മണ്ണിൽ ഞാൻ ലയിക്കും, പൂവായി വിടരും. ഇതാണ് എൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹം. ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഹൃദയംഗമമായ ആശംസകളും അഭിനന്ദനങ്ങളും. എന്നാൽ അതിനോടൊപ്പം ഞങ്ങളുടെ പ്രധാനമന്ത്രിയോട് ചില ചോദ്യങ്ങളുണ്ട്.
তার জন্য আপনারা আমাকে সরকারের সমালোচক বলতে পারেন, আপনারা আমার বক্তব্যকে রাজনৈতিক উদ্দেশ্য প্রণোদিত বলতে পারেন, কিন্তু দয়া করে আমাকে দেশদ্রোহী তকমা দেবেন না।
നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരുടെ വക്താക്കൾ എന്ന നിലയിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ വിമർശനങ്ങളെ രാഷ്ട്രീയ ഉദ്ദേശമുള്ളതെന്ന് നിങ്ങൾ വിളിക്കുന്നു. ദയവായി ഞങ്ങളെ രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്തരുത്. ഞാനൊരു ജനപ്രതിനിധിയാണ്, ഒരു ദേശഭക്തയാണ്, ഒരു ബംഗാളിയാണ്.
তার কারণ আমি একজন দেশের মেয়ে, আমি একজন নির্বাচিত জনপ্রতিনিধি এবং আমি একজন জাতীয়তাবাদী নাগরিক, আর আমি একজন বাঙালিও বটে।
വന്ദേ മാതരം ബംഗാളിൽ നിന്നുയർന്ന ഒരു യുദ്ധമുദ്രയാണ്. ഞങ്ങളുടെ പൂർവികർ ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തി.
Sir, I am a Bengali and like we all know that Vande Mataram is a war cry that originated from Bengal.
ഞങ്ങൾ ഇന്നും ഈ രാഷ്ട്രത്തിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. April ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ Pakistan പിന്തുണയോടെ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് നിരപരാധികളായ ഭാരതീയർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
Our forefathers have shed blood for this country and we continue to sacrifice our lives for the unity and the sovereignty of this great nation.
അവരിൽ ബംഗാളിൽ നിന്നുള്ള മനീഷ് രഞ്ജനും സമീർ ഗുഹയും ജാദവ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു.
Sir, বাইশে এপ্রিল পহেলগাঁওতে পাকিস্তান স্পন্সর্ড জঙ্গি হানায় যেই ছাব্বিশটি নিরীহ ভারতীয় প্রাণ চলে গেল, তার মধ্যে বাংলা থেকে মনীষ রঞ্জন, সমীর গুহ এবং যাদবপুর লোকসভা কেন্দ্র থেকে বিতান অধিকারী ছিল।
ഞങ്ങൾ അവരുടെ ശവപ്പെട്ടികൾക്ക് മുന്നിൽ നിറഞ്ഞ കണ്ണുകളോടെ കുനിഞ്ഞ ശിരസോടെയാണ് നിന്നത്. എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള മാതാപിതാക്കൾ, ഭയചകിതരായ കുട്ടികൾ. ഒരു നുള്ളു സിന്ദൂരത്തിന്റെ വില ഈ വഞ്ചകരായ പാകിസ്ഥാനും ഭീരുക്കളായ ഭീകരവാദികൾക്കും എന്തറിയാം എന്ന് വിളിച്ചു പറഞ്ഞു അവർ.
তার বাড়ি আমি গেছিলাম। ছেলের কফিনের সামনে আশি পঁচাশি বছরের বৃদ্ধ বাবা মা বিধ্বস্ত অবস্থায় দাঁড়িয়ে আছে, আতঙ্কিত ছোট্ট একটি বাচ্চা কাঁদতে কাঁদতে এ ঘর থেকে ও ঘর দৌড়োদৌড়ি করছে এবং একমাত্র বউ বিলাপ করছে।
നരേന്ദ്രമോദിജി ഇതറിഞ്ഞു. അതിനാലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് തന്നെ നൽകിയത്. അതെല്ലാവരുടെയും വികാരങ്ങൾ ഉണർത്തി. പ്രധാനമന്ത്രിയിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾ ആകാശത്തോളം വളർന്നു.
एक चुटकी सिंदूर की कीमत ये गद्दार पाकिस्तान और ये टोटल आतंकवादी क्या जाने, पर नरेंद्र मोदी जी ये जानते थे और इसीलिए उन्होंने नाम रखा ऑपरेशन सिंदूर, जिसे सुन के सबकी भावनाएं जाग उठी और प्रधानमंत्री से हमारी उम्मीदें बहुत ज्यादा बढ़ गई।
പക്ഷേ അവർ കഥ നന്നായി നിർമ്മിച്ചെങ്കിലും ഒലീവെണ്ണയ്ക്ക് പകരം മണ്ണെണ്ണയാണ് അതിലൊഴിച്ചത്. എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ പൂർത്തിയായത്? പക്ഷേ ആഭ്യന്തരമന്ത്രി ഇന്ന് പറഞ്ഞത് ഇത്ര മാത്രമാണ്: അവർ വന്നു, അത്രമാത്രം. ആയിരം ടൂറിസ്റ്റുകൾ എത്തിയാലെന്ത്, നാല് ഭീകരർ എത്തിയാലെന്ത്, പത്ത് പോലീസുകാർ എത്തിയില്ലേ?
কিন্তু সব ভালো তার শেষ ভালো, সেটা হলো কি, প্রধানমন্ত্রীজি শেষ অবধি দেখলে মান মর্যাদা প্রভাব এবং প্রতাপকে অক্ষুণ্ণ রাখে।
ഞങ്ങൾക്കറിയണം സാർ, നിങ്ങളുടെ വീട്ടിൽ കയറി അടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ദേശസ്നേഹി എന്ന് വിളിക്കാം. ഭീകരർ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങളെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്നു.
सर कहानी बहुत अच्छी बनी, पकोड़े बहुत अच्छे बने, लेकिन सरसों की जगह केरोसिन तेल डाल दिया, बस यही होता है।
എന്താണിത്? മോദിജി എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങളെ ദേശസ്നേഹി എന്ന് വിളിക്കും. നരേന്ദ്രമോദി ഉത്തരം തരൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കും.
सर हम बोलेंगे कि आपने घर में घुस के मारा तो आप बोलेंगे देश प्रेमी। हम पूछेंगे कि आतंकवादी कहां से आए तो आप बोलेंगे देशद्रोही। हम बोलेंगे वाह मोदी जी वाह तो आप बोलेंगे देश प्रेमी। हम बोलेंगे narendra modi जवाब दो तो आप बोलेंगे देशद्रोही। ऐसा नहीं होता सर, ऐसा नहीं होता।
ഇങ്ങനെ പോകില്ല സാർ. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പറഞ്ഞു, പഹൽഗാം ഒരു ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് എന്ന്. ഇന്റലിജൻസ് ബ്യൂറോയുടെ ഉത്തരവാദിത്തം ആർക്കാണ്? ആരെങ്കിലും ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? പകരം പുരസ്കാരങ്ങൾ നൽകുന്നു. ജനങ്ങൾ പറയുന്നു, ഇന്റലിജൻസ് പരാജയത്തിനും സുരക്ഷാ വീഴ്ചയ്ക്കും ഈ രാജ്യത്ത് സ്ഥാനമില്ല. ഒരു വർഷം മുമ്പ് ജയ പാണ്ഡെ പറഞ്ഞു, ഓപ്പറേഷൻ മഹാദേവ് നടന്നു, ഒരു ഭീകരനെ കൊന്നു. ഇന്ന് ആഭ്യന്തരമന്ത്രി പറയുന്നു, മൂന്ന് പേർ കൊല്ലപ്പെട്ടു, ഞങ്ങൾ വിമർശനം തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി, ഇനിയും തുടരും. ഒരു സുവർണ അവസരം കിട്ടിയിട്ടും എന്തിനാണ് പിന്നോക്കം പോയത്? ഇഷ്ടികയ്ക്ക് ഇഷ്ടിക എന്ന് നിങ്ങൾ പറയുന്നു. രാജ്യം ആഗ്രഹിച്ചത് ഇഷ്ടികയ്ക്ക് മൂലക്കല്ല് എന്നാണ്. മുമ്പ് പറഞ്ഞു പി ഒ കെ ഞങ്ങളുടേത് എടുത്ത് വിട്ടുതരില്ല. ഇന്ന് പറയുന്നു ഞങ്ങൾ ഒന്നാം ദിവസം മുതൽ ആക്രമണകാരികളല്ല, അവർ അടിക്കും ഞങ്ങൾ അടിക്കും, അവർ രണ്ടു പേർ ഞങ്ങൾ പത്ത് പേർ, അവർ ഇരുപത്തിയാറ് ഞങ്ങൾ നൂറ്.
वो मारेंगे तो फिर हम मारेंगे, फिर वो मारेंगे, फिर हम मारेंगे, वो दो मारेंगे हम दस मारेंगे, वो छब्बीस मारेंगे हम सौ मारेंगे।
ബാലാക്കോട്ട്, പുൽവാമ, പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ, ഈ ശൃംഖല തുടരും. ജീവനുകൾ ഇനിയും നഷ്ടപ്പെടും.
उरी होगा, बालाकोट होगा, पुलवामा होगा, उसके बाद और कोई अटैक होगा, फिर पहलगांव होगा, फिर ऑपरेशन सिंदूर होगा, सिलसिला चलता रहेगा, जान जाती रहेगी। राजनाथ जी कल बोल रहे थे सर के युद्ध उन्हीं के साथ होता है जो आपके बराबर हो। इसमें बराबरी की कोई बात नहीं है। श्री राम और रावण क्या बराबर के थे क्या? नहीं थे ना।
രാജ്നാഥ് ജി പറഞ്ഞു, യുദ്ധം തുല്യരുമായാണ്, ശ്രീരാമനും രാവണനും തുല്യരായിരുന്നു. ധർമ്മം അധർമ്മത്തിനെതിരെ പോരാടുന്നു. ചെറിയ കാര്യങ്ങൾ അവഗണിക്കൂ, ഫലം നോക്കൂ എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ പരീക്ഷാ ഹാളിൽ പേപ്പർ ചോർന്നാൽ പിന്നെ ഒന്നാമനോ അവസാനത്തെ ആളോ എന്ത് വ്യത്യാസം? ഞങ്ങൾക്ക് ശാന്തി വേണം, രക്തം വേണ്ട, സമൃദ്ധിയും പുരോഗതിയുമാണ് വേണ്ടത്. യുദ്ധം വന്നാൽ കടകൾ എന്താകും? തോക്കുകൾ വിറ്റുപോകും, പക്ഷേ പൂച്ചെണ്ടുകൾ എന്താകും? ഇത് പാകിസ്ഥാന് തക്ക മറുപടി നൽകാനുള്ള അവസരമായിരുന്നു. പക്ഷേ അവരുടെ പതാകയിൽ ചന്ദ്രനുണ്ട്, ഞങ്ങളുടെ പതാക ചന്ദ്രനിലാണ്. പാകിസ്ഥാൻ ഒരു കിലോ ഗോതമ്പിനു വേണ്ടി പോരാടുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർ ഒരേ ശബ്ദത്തിൽ ഉയർന്നു, നിന്റെ മണ്ണിൽ ഞാൻ ലയിക്കും, പൂവായി വിടരും. നിങ്ങളുടെ മറുപടി ഇഷ്ടികയ്ക്ക് ഇഷ്ടിക എന്നതല്ല, ഇഷ്ടികയ്ക്ക് മൂലക്കല്ല് എന്നതാണ്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ അമേരിക്കയുടെ ഇടപെടലിനാൽ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവയ്പ്പിക്കപ്പെട്ടു. മൂന്ന് ദിവസത്തിനുള്ളിൽ യുദ്ധവിരാമം പ്രഖ്യാപിച്ചു. ജെ ഡി വാൻസ് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കാര്യമല്ല. ട്രംപ് പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധവിരാമത്തിന് സമ്മതിച്ചു. ഇരുപത്തെട്ട് തവണ ട്രംപ് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ട്രംപ് യുദ്ധം നിർത്തി.
बारहवीं में तो দাবি করছেন, my administration helped broker a full and immediate ceasefire, I think a permanent one, between Pakistan and India. তেরোই মে তিনি দাবি করছেন, I use trade to a large extent to do it. And I said, fellows, come on, let's make a deal. Let's do some trading. Sir, भाषा देखिए इनकी। দশই মে প্রথমবার এই দাবি থেকে শুরু করে গতকাল অব্দি স্যার अट्ठाईस बार अट्ठाईस बार अमेरिका के प्रेसिडेंट ने एक ही मैसेज दिया पूरे दुनिया को कि ट्रंप ने वॉर रुकवा दी पापा, कि ट्रंप ने वॉर रुकवा दी।
ആഭ്യന്തരമന്ത്രി പറഞ്ഞു, ഭൂട്ടോ ഇന്ദിരാഗാന്ധിയെ വിഡ്ഢിയാക്കി. ഇന്ന് ലോകം പറയുന്നു ട്രംപ് മോദിയെ വിഡ്ഢിയാക്കി.
होम मिनिस्टर बोल रहे थे ना सर आज कि मानिक शाह जी ने बोला that Bhutto made a monkey out of Indira Gandhi. पूरा देश बोल रहा है, पूरा विश्व बोल रहा है that Trump made a joker of Narendra Modi. ये बात है।
പ്രതിരോധ മന്ത്രി മിണ്ടിയില്ല. വിദേശകാര്യമന്ത്രി ഒരു വരി പറഞ്ഞു.
राजनाथ जी कल बोल रहे थे सर कि युद्ध उन्हीं के साथ होता है जो आपके बराबर हो, इसमें बराबरी की कोई बात नहीं है।
വ്യാപാര ചർച്ചകളൊന്നും നടന്നില്ല. ഞങ്ങൾ റിസ്ക് എടുക്കുന്നു, ഓപ്പറേഷൻ നടത്തുന്നു. പക്ഷേ ചാച്ചാ ചൗധരി ഹലുവ കഴിച്ചു പോകുന്നു.
श्री राम और रावण क्या बराबर के थे क्या?
ഈ യുദ്ധത്തിൽ നിങ്ങൾ ജയിച്ചിരിക്കാം, പക്ഷേ ആഖ്യാനത്തിന്റെ യുദ്ധത്തിൽ നിങ്ങൾ തോറ്റിരിക്കുകയാണ്.
नहीं थे ना। धर्म पे अधर्म की बात होती है, न्याय पे अन्याय की बात होती है, ऐसे नहीं होता सर।
ധർമ്മം അധർമ്മത്തെ ജയിച്ചുവെന്നോ ഹിന്ദുസ്ഥാൻ പാകിസ്ഥാനെ തോൽപ്പിച്ചുവെന്നോ നിങ്ങൾക്ക് വ്യക്തമായി പറയാൻ പോലും ഇതുവരെ കഴിയുന്നില്ല.
वो कल बोल रहे थे कि आप छोटी छोटी चीजों को नजरअंदाज, रिजल्ट क्या है वो देखिए, पेंसिल टूटा कि नहीं, परीक्षा हॉल में लेट पहुंचे कि नहीं, ये सब ये सब इंपॉर्टेंट नहीं है।
മാധ്യമങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇന്ന് കൊൽക്കത്തയിൽ ഉറങ്ങും, നാളെ കറാച്ചിയിൽ ഉണരും എന്നവർ പറഞ്ഞു.
अरे सर, यहाँ पे तो चाचा चौधरी ने पेपर लीक कर दिया ना, तो अभी आप फर्स्ट आए लास्ट आए, उससे क्या फर्क पड़ता है?
ഞങ്ങൾ ഉത്തരവാദിത്തമുള്ളവരാണ്. ഇന്ത്യക്കാർക്ക് സുതാര്യതയും ഉത്തരവാദിത്തവും വേണം. നൂറ്റി ഇരുപത്തിനാല് മൻ കി ബാത്തുകൾ നടന്നു. നൂറ്റി ഇരുപത്തഞ്ചാമത് നടന്നാൽ എന്ത്? ഇത് പാകിസ്ഥാനല്ല. ഇവിടെ ഭരണ പ്രതിപക്ഷം ഒരുമിച്ചാണ് രാജ്യം നയിക്കുന്നത്. പാകിസ്ഥാന്റെ പാർലമെന്റ് അല്ല ഇത്.
सर हम भी सोचते हैं
അവിടെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് പേർ മരിച്ചാൽ ആഘോഷിക്കുന്നു.
सर, কেউ যুদ্ধ চায় না স্যার, সবাই শান্তি চায়, কেউ রক্তক্ষরণ চায় না, ধ্বংসলীলা চায় না, সবাই সমৃদ্ধি চায়, উন্নতি চায়।
ആഭ്യന്തരമന്ത്രി പറഞ്ഞു, ഞങ്ങൾ പാകിസ്ഥാനെ തുറന്നു കാട്ടി. പക്ഷേ പാകിസ്ഥാൻ I M എഫിൽ നിന്നും ലോകബാങ്കിൽ നിന്നും ബില്യൺ ഡോളർ സഹായം നേടി.
हम भी सोचते हैं कि अगर जंग छिड़ी तो दुकानों का क्या होगा, हम भी सोचते हैं कि अगर जंग छिड़ी तो दुकानों का क्या होगा, बंदूकें तो बिक जाएंगी, बच्चों का क्या होगा।
യു എൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ടെറർ കമ്മിറ്റി വൈസ് ചെയർമാനായി. നിങ്ങളുടെ അറ അമ്പത്താറ് ഇഞ്ചിൻ്റെ ആധിപത്യം എവിടെ? മോദിജി, നിങ്ങൾ വിശ്വഗുരു എന്ന് പറഞ്ഞു. പക്ഷേ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളുടെ സൗഹൃദം കാത്തിരുന്നിട്ടും കിട്ടാതെ വന്നു.
हम भी सोचते हैं। But wasn't this the right time and the right opportunity to give Pakistan reply and let them know आपके झंडे पे चाहते हैं और हमारा झंडा चाहते हैं।
ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമാണ്. ഞങ്ങളുടെ ജനാധിപത്യത്തിൽ, സൈന്യത്തിൽ, നാവിക വ്യോമസേനകളിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ വ്യോമാക്രമണങ്ങളുടെ കൃത്യതയിലും പ്രൊഫഷണലിസത്തിലും ഞങ്ങൾ അഭിമാനിക്കുന്നു.
एक किलो आटे के लिए आपस में लड़ते हैं और हम हर दिन गुरुद्वारे में अल्लाह वादा करते हैं।
ഞങ്ങളുടെ പെൺമക്കളായ colonel Sofiya Qureshi, wing commander Bhumika Singh എന്നിവരിൽ, മതേതരത്വത്തിൻ്റെയും സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും മാതൃകകളിൽ നൂറ് ഭീകരവാദികളെ വധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
Despite being at an advantage, we surrender to external interference in the internal matter of this country.
പക്ഷേ ഒരു ഭീകരനും ജീവനോടെ ബാക്കിയില്ലാത്ത ഒരു ഭാരതം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു പെൺമക്കളുടെയും സഹോദരിയുടെയും സിന്ദൂരത്തിന് ഭീഷണിയാകുന്ന പാകിസ്ഥാനോ അവർക്ക് ഓക്സിജൻ നൽകുന്ന ചൈനയോ ബാക്കിയുണ്ടാവരുത്.
Yes, sir, Jammu and Kashmir is the internal matter of India. ঠিক যখন একটার পর একটা নজরকি ঘাঁটি ধ্বংস হচ্ছে, দেশের মানুষের উৎসাহ উচ্ছ্বাস উদ্দীপনা বাড়ছে, ঠিক সেই সময় মার্কিন রাষ্ট্রপতি ডোনাল্ড ট্রাম্পের সামাজিক মাধ্যমের বার্তা থেকে ভারতবাসী জানতে পারল India has to give out the message loud and clear.
ഇന്ത്യ ഉറക്കെ പറയണം, ഞങ്ങൾ ഭയപ്പെടില്ല, മരണത്തിന് മുമ്പ് ഞങ്ങൾ മരിക്കില്ല, ശാന്തി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അനീതിക്കെതിരെ യുദ്ധം അനിവാര്യമെങ്കിൽ യുദ്ധം തന്നെ എന്ന്.
আমরা ভয় করব না, ভয় করব না, দুবেলা মরার আগে মরবো না ভাই, মরবো না। हम डरेंगे नहीं, डरेंगे नहीं, मरने से पहले मरेंगे नहीं, मरेंगे नहीं। कि हम अमन चाहते हैं मगर जुल्म के खिलाफ, कि हम अमन चाहते हैं मगर जुल्म के खिलाफ, अगर जंग लाजमी है तो फिर जंग ही सही।
ഇങ്ങനെയാണ് സയനി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. നന്ദി, നമസ്കാരം.